നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടൻ ദിലീപ് അറസ്റ്റിലായ സാഹചര്യത്തിൽ അമ്മയുടെ അവൈലബിൾ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പൃഥ്വിരാജ് നടത്തിയത് ഒറ്റയാൾ പോരാട്ടം. ദിലീപിനെ പുറത്താക്കാൻ മെഗാസ്റ്റാറിന് താല്പര്യം ഒട്ടുമില്ലായിരുന്നു. കേസിൽ ആദ്യം മുതൽ ദിലീപിന് പിന്തുണ നൽകി മെഗാസ്റ്റാർ ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ദിലീപിനെ അമ്മയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കിയില്ലെങ്കിൽ താരസംഘടന പിളരുമെന്ന സൂചന പൃഥ്വി നൽകിയതായാണ് റിപ്പോർട്ട്. ചർച്ച തുടങ്ങുമ്പോൾ ദിലീപിനെ പുറത്താക്കാനാവില്ലെന്ന് തന്നെയായിരുന്നു അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ മമ്മൂട്ടിയുടെ നിലപാട്. ഭരണഘടന ഉയർത്തിയുള്ള നീക്കത്തെ പൃഥ്വിരാജ് കടന്നാക്രമിച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ പോയി ബാക്കി മാധ്യമങ്ങളോട് പറയാമെന്നായിരുന്നു പൃഥ്വിയുടെ ഭീഷണി. ഇത് കേട്ട് മമ്മൂട്ടി ഞെട്ടി. മോഹൻലാൽ പൃഥ്വിരാജിനെ പിടിച്ചിരുത്തി. പിന്നെ എല്ലാം അതിവേഗമായിരുന്നു. പുറത്തുള്ള DTP ഓപ്പറേറ്ററെ കൊണ്ട് അതിവേഗം പ്രസ്താവന തയ്യാറാക്കി. മമ്മൂട്ടി അത് പരസ്യമായി വിശദീകരിക്കുകയും ചെയ്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.